ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ P S C ചോദിച്ച അറുപത് മലയാളം ചോദ്യങ്ങളും അവയുടെ ചെറിയ രീതിയിലുള്ള എക്സ്പ്ലനേഷനുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം? ആൻസർ ഓപ്ഷൻ ബി, വാചാലത. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. കർട്ടൻ ലെക്ചർ എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന് ചേരുന്ന മലയാള ശൈലി? തലയിണ മന്ത്രം. സഭയിൽ പറയാൻ പാടുള്ളത് എന്ന പദത്തിന്റെ വിപരീത പദം. സഭയിൽ പറയാൻ പാടുള്ളത് സഭ്യം. അപ്പോൾ അതിന്റെ വിപരീതം സഭയിൽ പറയാൻ പാടില്ലാത്തത് എന്താണ്? അസഭ്യം. സഭ്യം വിപരീത പദം അസഭ്യം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ. ഈ വരികളിൽ അടിവരയിട്ട പദത്തിന്റെ സമാന പദം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം എന്ന് വെച്ചാൽ എന്താണ്? പാമ്പിന്റെ കഴുത്തിലകപ്പെട്ട തവള. അടിവരയിട്ട പദം ചക്ഷുശ്രവണ, സമാന പദം പാമ്പ്. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല്? ആൻസർ ഓപ്ഷൻ ബി, ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. ചാണ എന്ന പദത്തിന്റെ പര്യായ പദം? നികഷം. ചാണ നികഷം. അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന മലയാള ശൈലി? ഭരതവാക്യം പാടുക. അവസാനിപ്പിക്കുക, ഭരതവാക്യം പാടുക. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്ന വിധം? ഒരു അധികം അൾ അധികം ഉടെ. ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്ന അർത്ഥം വരുന്നത്? അനിത്യം. പെന്നി വൈസ് പൗണ്ട് ഫൂളിഷ്, ഇതിനനുയോജ്യമായ മലയാള ചൊല്ല്? ആന ചോരുന്നതറിയില്ല, പേൻ ചോരുന്നതറിയും. എന്ന് വച്ചാൽ ചെറിയ കാര്യങ്ങളിൽ പിശുക്ക് കാട്ടുക, വലിയ കാര്യങ്ങളിൽ പാഴ്ചെലവ് ചെയ്യുക. കലാനൈപുണ്യം എന്ന സമസ്തപദം വിഗ്രഹിച്ചെഴുതുമ്പോൾ കിട്ടുന്നത്? കലകളിലുള്ള നൈപുണ്യം. Answer option D.
ശരിയായ പദം എഴുതുക. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മധ്യാഹ്നം. ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലതിഥി നമുക്കിനിയാരിതുപോലെ. തന്നിരിക്കുന്ന വരികളിൽ അടിവരയിട്ട പദത്തിൽ വരുന്ന സന്ധിയേത്? അടിവരയിട്ട പദമേതാണ്? മേന്മേൽ. പിരിച്ചെഴുതിയാൽ മേല് അധികം മേൽ, ആദേശസന്ധി. കഴിഞ്ഞ ക്ലാസ്സിൽ ആദേശസന്ധിയെക്കുറിച്ച് പറഞ്ഞതാണ്. വന്നാൻ എന്ന ശബ്ദത്തിലെ ആൻ പ്രത്യയം ഏത് ലിംഗശബ്ദത്തെ കുറിക്കുന്നു? പുല്ലിംഗം. ആർഷം എന്ന ഒറ്റപ്പദത്തിനനുയോജ്യമായ ആശയം ഋഷിയെ സംബന്ധിച്ചത്. താഴെ തന്നിരിക്കുന്നവയിൽ ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്ന പദം കുപ്രസിദ്ധി. സാധാരണയായി എൻ്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ളവസ്ത്രമാണ്, പക്ഷേ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും. മുകളിൽ തന്നിരിക്കുന്ന വാക്യത്തിലെ ഘടകപദം ഏത്? എന്താണ് ഘടകപദം? വാക്യങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളാണെന്ത്? ഘടകപദം. ഉം, പക്ഷേ, എന്നിട്ടും ഇവയൊക്കെ ഘടകപദങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ ഈ വാക്യത്തിലെ ഘടകപദം ഏത്? പക്ഷേ. അഹമഹമികയാ പാവകജ്വാലകളമ്പരത്തോളമുയർന്നു ചെന്നു മുതാ അഹമഹമികയാ എന്ന സവിശേഷ പ്രയോഗത്തിൻ്റെ ആശയം ഞാൻ മുൻപേ, ഞാൻ മുൻപേ. ഗുരു എന്ന പദത്തിൻ്റെ പര്യായപദം അല്ലാത്തത് സതീർത്ഥ്യൻ. സതീർത്ഥ്യൻ എന്ന് വെച്ചാൽ സഹപാഠി എന്നർത്ഥം. താഴെ പറയുന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. കാച്ച് വൺ റെഡ് ഹാൻഡഡ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, കൈയോടെ പിടികൂടുക. ഓളം നിന്നിട്ട് കടലാടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആൻസർ ഓപ്ഷൻ ബി, അസാധ്യമായ കാര്യം. താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കുറച്ചു ദൂരം മുന്നോട്ട് നടന്നാൽ വായനശാലയിലെത്താം. വാൾസ് have years എന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിന് സമാനമായ മലയാളം ചൊല്ലേത്?
അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. വിഷയൈകം പിരിച്ചെഴുതിയാൽ വിഷയ അധികം ഏകം. Answer option B. അടുത്തതും പിരിച്ചെഴുതാനാണ്. സുഹൃജ്ജനം. സുഹൃത്ത് അധികം ജനം. Answer option C. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഉച്ചാരണം. ഭയാശങ്കകൾ, ഇതിൻ്റെ വിഗ്രഹരൂപം തിരഞ്ഞെടുത്തെഴുതാനാണ്. ആൻസർ ഓപ്ഷൻ ഡി, ഭയവും ആശങ്കയും. സുകൃതാമൃതം, ഇതും വിഗ്രഹരൂപം തിരഞ്ഞെടുത്തെഴുതാനാണ്. സുകൃതമാകുന്ന അമൃതം. Answer option C. ഭർതൃനിഷ്ഠയുള്ളവൾ എന്നതിനു തുല്യമായ പദം കണ്ടെത്തി എഴുതുക. ഭർതൃനിഷ്ഠയുള്ളവൾ ആരാണ്? പതിവ്രത. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും തെറ്റായ പദം കണ്ടെത്തി എഴുതുക. തെറ്റായ പദം ജീവശവം. ജീവച്ഛവം എന്നതാണ് കറക്റ്റ്. അച്ഛൻ്റെ ഇച്ഛ. ഭാഗിനേയൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം എഴുതുക. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഭാഗിനേയി. ഭാഗിനേയൻ സഹോദരി പുത്രൻ, ഭാഗിനേയി സഹോദരി പുത്രി. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ കണ്ണാടി എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തതേത്? കർപ്പരം. തവള എന്ന പദത്തിൻ്റെ പര്യായപദം കണ്ടെത്തിയെഴുതുക. ദർദുരം. തവളയുടെ പര്യായപദങ്ങൾ മണ്ഡൂകം, പ്ലം, ദർദുരം. ഗർദഭം കഴുത, കമഠം ആമ, വാരണം ആന. ആസ്തിക്യം വിപരീത പദം എഴുതുക. നാസ്തിക്യം. ഉൽപ്പതിഷ്ണു, ഇതും വിപരീത പദം എഴുതാനാണ്. ഓപ്ഷൻസ് നോക്കാം. ഉദാരൻ, അപരാധി, ഊർജസ്വലൻ, ഇതൊന്നുമല്ല. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല. ഉൽപ്പതിഷ്ണു എന്ന് വച്ചാൽ മാറ്റം ആഗ്രഹിക്കുന്ന ആൾ. അപ്പോൾ വിപരീതം മാറ്റം ആഗ്രഹിക്കാത്ത ആൾ, അതായത് നിലവിലുള്ള സ്ഥിതിഗതികളെ അതേ മട്ടിൽ നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണ്? യാഥാസ്ഥിതികൻ. ഉൽപ്പതിഷ്ണു വിപരീതം യാഥാസ്ഥിതികൻ. പമ്പരം ചുറ്റുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്?
കഷ്ടപ്പെടുക. താഴെ കൊടുത്തിട്ടുള്ളവയിൽ "Where there is a will, there is a way" എന്ന ചൊല്ലിന് സമാനമായ പഴഞ്ചൊല്ല് ഏത്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ നിന്നും ഒറ്റയായ പദം എടുത്തെഴുതുക. ആൻസർ ആമ്രം. ആനനം, ആസ്യം, വക്ത്രം ഇവയുടെ അർത്ഥം മുഖം, വായ എന്നൊക്കെയാണ്. ഒറ്റപ്പദമെഴുതുക. അറിയാൻ ആഗ്രഹമുള്ള ആൾ ആരാണ്? ജിജ്ഞാസു. പിപാസു കുടിക്കാൻ ആഗ്രഹമുള്ള ആൾ. പിപഠിഷു പഠിക്കാൻ ആഗ്രഹമുള്ള ആൾ. തുളസിദാസ രാമായണം Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? കടവടുപ്പിക്കുക. പ്രാചി എന്ന വാക്കിൻ്റെ വിപരീത പദമായി വരുന്ന പദമേത്? പ്രാചി എന്ന് വെച്ചാൽ കിഴക്ക്. അപ്പോൾ പടിഞ്ഞാറ് എന്നർത്ഥം വരുന്നത് പ്രതീചി. ശാരിക എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദമേത്? ചകോരം. ചകോരം എന്ന് വെച്ചാൽ ഉപ്പൻ, ചെമ്പോത്ത് എന്നൊക്കെയാണ് അർത്ഥം. വീട് അധികം പണി ചേർത്തെഴുതുക. വീടുപണി. Answer option B. കേമൻ പിരിച്ചെഴുതുക. കേമം അധികം അൻ. Answer option A. കർത്രി എന്ന പദത്തിൻ്റെ പുല്ലിംഗം എഴുതുക. കർത്രി കർത്താവ്. തമ്പി എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപമേത്? തമ്പി എന്ന് വെച്ചാൽ അനുജൻ. തമ്പി സ്ത്രീലിംഗം തങ്ക അല്ലെങ്കിൽ തങ്കച്ചി. ഇനി തായ എന്ന് വെച്ചാൽ അമ്മ, പുല്ലിംഗം താതൻ. ജായ എന്ന് വെച്ചാൽ ഭാര്യ എന്നാണ് അർത്ഥം. സാമാന്യലിംഗ ബഹുവചന രൂപമായ അവ എന്നതിൻ്റെ ഏകവചന രൂപം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? അത്. അഗ്നി പര്യായപദം എഴുതുക. ആൻസർ ഓപ്ഷൻ സി അനലൻ. അഗ്നിയുടെ പര്യായപദങ്ങൾ തീ, അനലൻ, വന്നി, ജ്വലനൻ, വൈശ്വാനരൻ, വിഭാവസു. ഇനി അനിലൻ എന്ന് വെച്ചാൽ കാറ്റ്. ലേഖകൻ സ്ത്രീലിംഗം എഴുതുക. ലേഖകൻ ലേഖിക.
ശരത്ത് അധികം ചന്ദ്രൻ ചേർത്തെഴുതുമ്പോൾ ശരത്ചന്ദ്രൻ. Answer option D. ഇത് psc പലതവണ ചോദിച്ചതാണ്. ഫലേച്ഛ കൂടാതെ എന്നർത്ഥം വരുന്ന പദമേത്? ഫലേച്ഛ കൂടാതെ നിഷ്കാമം. ശ്ലാഘ്യം വിപരീത പദം എഴുതുക. ഗർഹ്യം. ശ്ലാഘ്യം വിപരീതം ഗർഹ്യം. വാഗർത്ഥം പിരിക്കുമ്പോൾ വാക്ക് അധികം അർത്ഥം. Answer option D. ശരിയായ വാക്യം എടുത്തെഴുതുക. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ആ സമയത്ത് എനിക്ക് ഒന്നും തോന്നിയില്ല. അർത്ഥവ്യത്യാസം എഴുതുക. കന്ദരം ഗുഹ. ഇനി കന്ധരം എന്ന് വച്ചാൽ കഴുത്ത്. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയമെന്ത്? പ്രായോഗികമല്ലാത്തത്.